ഇപ്പോൾ BJPയുടെ മധ്യമേഖലാ പ്രസിഡന്റ് എൻ.ഹരി നമ്മളോടൊപ്പം ചേരുന്നു. ഇപ്പോൾ 9:30-ക്ക് വീട്ടിലെത്തുമെന്നാണ് pc george ബന്ധപ്പെട്ടവരെ അറിയിച്ചത്. ഇതുവരെ എത്തിയിട്ടില്ല. ഇങ്ങോട്ടേക്ക് വരുമോ അതോ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് കീഴടങ്ങും?
എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത് അദ്ദേഹം നേരിട്ട്, അദ്ദേഹം നമുക്കറിയാം വളരെ കാലങ്ങളായി, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാമാജികനായിട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണ്, പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കൃത്യമായി DYSPക്ക് പറഞ്ഞിട്ടുണ്ട് ഞാനിന്ന് ഹാജരായിക്കോളാം എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അത് അദ്ദേഹം പ്രാവർത്തികമാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മഫ്തിയിലും അല്ലാതെ എല്ലാം തന്നെ ഒരു നാടകം കളിക്കാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ അത് ഹാജരാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹവും അറിയുന്നുണ്ടാവുമല്ലോ, കാലങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളാണല്ലോ അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അവിടെ ഹാജരാവാനാണ് സാധ്യത എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ അതാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം അദ്ദേഹം ഒരു ലെറ്റർ കൊടുത്തിട്ടുള്ളിടത്തോളം കാലം അദ്ദേഹം അത് പാലിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പോലീസ് ഇങ്ങോട്ടേക്ക് എത്തി നിങ്ങളോട് എന്താണ് ആവശ്യം?
നമ്മളോടൊന്നും ആവശ്യമുള്ള പ്രകടനം നടത്താൻ പാടില്ല, ഇവിടെ വലിയ വലിയ കലാപം ഉണ്ടാവും, സ്പർദ്ധയുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിവിടെ BJPയുടെ ഭാഗത്തുനിന്നോ ഒരാളുടെ ഭാഗത്തുനിന്നോ ഇവിടെ പ്രകടനം നടത്തുന്നു, അങ്ങനെയുള്ള ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ മാസമായിട്ട് ഇവിടെ ആളിനെ കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വന്നിട്ടുള്ള പാർട്ടിയുടെ മുതിർന്ന നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അല്ലെങ്കിൽ വിഷ്വൽസ് പരിശോധിച്ചാൽ മനസ്സിലാകും, ജില്ലാ പ്രസിഡന്റുമാർ അല്ലെങ്കിൽ ഭാരവാഹികൾ, അതുപോലെ നേതാക്കന്മാർ മാത്രമാണ് വന്നിട്ടുള്ളത്, മണ്ഡലം പ്രസിഡന്റുമാർ, അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ വെച്ചുകൊണ്ട് ഒരു കലാപത്തിന് ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചില ആളുകൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ഞങ്ങൾ ഒരു കാര്യം അത്തരത്തിലൊരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രകടനം നടത്തണം. ഈരാറ്റുപേട്ടയിൽ ഇതിനു മുമ്പും പല വിലക്കുകളും നൽകിയിട്ടുണ്ട്, ഇഷ്ടംപോലെ വിലക്കുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പം എന്നോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു പരിപാടി പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ ഈരാറ്റുപേട്ടയിൽ തിരിച്ചു പോവില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള 3-4 DYSPമാർ നിന്നിട്ടും ആക്രമിക്കാൻ വന്നിട്ടുള്ള ഒരു സാഹചര്യം ഈരാറ്റുപേട്ടയിൽ തന്നെയുണ്ട്. അതാണ് ഈരാറ്റുപേട്ട. ഞാനതിൻ്റെ ഒരു വിക്ടിം മാത്രമാണ്. അപ്പോൾ
നിങ്ങൾ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് pc George police സ്റ്റേഷനിലെത്തിയാൽ നിങ്ങൾ ഇവിടെ നിന്ന്
Shyamaprasad കൂടി PC ജോർജിന്റെ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, ഇപ്പോ ഇത്തരത്തിലുള്ള ഒരു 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 രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ഏതായാലും ഒരു മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തിയതിന്റെ പേരിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നിരിക്കുന്നത്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസ് ബന്ദോബസ്തൊക്കെ ഉണ്ട് എങ്കിൽ പോലും അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ടോ പോലീസ് ശരിക്കും?
രാജീവ്, അതായത് പ്രധാനമായിട്ടും ഈ കേസിൽ ഒരു മതത്തെ നിന്ദിച്ചുകൊണ്ടുള്ള സംസാരമായിരുന്നു PC ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നിലവിലിപ്പോൾ നമുക്ക് ഈ വീട്ടിൽ കാണാൻ കഴിയുന്നത്, വീട്ടിലേക്ക് നോക്കിയാൽ നിരവധിയായിട്ടുള്ള BJP പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. അത് പോലീസ് കണ്ടതോടുകൂടിയാണ് വലിയൊരു പ്രകടനം ഈ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ റോഡിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഉണ്ടായാൽ അത് ഒരുപക്ഷെ ഈ പറയുന്ന രീതിയിൽ മതസ്പർദ്ധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഞാൻ വന്ന് തിരക്കുമ്പോൾ ഇവിടെ നാട്ടുകാർ പോലും ഈ PC ജോർജിന് എതിരാകുന്ന ഒരു ഘട്ടമാണുള്ളത്. കാരണം പ്രദേശവാസികളടക്കം ആ PC ജോർജിനെ എതിരാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. നമുക്ക് റോഡിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ ഒരുപാട് ആളുകൾ, പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അവരെല്ലാവരും PC ജോർജിൻ്റെ ആ ഒരു പരാമർശം തെറ്റായിപ്പോയി, അത്തരത്തിൽ പറയാൻ പാടില്ല, ഞങ്ങളുടെയൊക്കെ വോട്ട് വാങ്ങി ജയിച്ച് ഏകദേശം 10-30 വർഷക്കാലം ഈ നിയമസഭയിൽ ഇരുന്ന ആളാണ്, ആ ആളാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നതാണ്. ഇനി ഈ മണ്ഡലത്തിൽ അദ്ദേഹം നിൽക്കില്ല, അല്ലെങ്കിൽ നിന്നാൽ ജയിപ്പിക്കില്ല എന്ന തരത്തിലുള്ള നിലപാടുകളൊക്കെയാണ് ഇവിടുത്തെ പ്രദേശവാസികളും മറ്റുമൊക്കെ പങ്കുവെക്കുന്നത്. കാരണം അത്തരത്തിലൊരു മതവിഭാഗത്തെയും അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഇവിടുത്തെ പ്രദേശവാസികളടക്കം പങ്കുവെക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രകടനമോ മറ്റോ ഒക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ള ആളുകൾക്കും അത് പ്രതിഷേധത്തിനുള്ള ഇടയാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പോലീസ് വന്ന കർക്കശമായ രീതിയിൽ പറഞ്ഞത്. അതായത് ഒരു അരമണിക്കൂർ മുമ്പാണ് പോലീസ് ഇവിടെ എത്തിയത്. ഇത്രയധികം BJP പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നത് കൊണ്ട് തന്നെയാണ് പോലീസ് എത്തി പറഞ്ഞത്, ഏതെങ്കിലും തരത്തിലൊരു പ്രകടനമോ അല്ലെങ്കിൽ PC George ഇവിടെ വന്ന് സ്റ്റേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ PC ജോർജിനെ അനുഗമിക്കാനോ നിങ്ങൾ കൂട്ടമായി ശ്രമിക്കുകയാണെങ്കിൽ അത് അനുവദിക്കില്ല. അത്തരത്തിൽ യാതൊരുവിധ അനുമതിയും നിങ്ങൾ നേടിയിട്ടില്ല. അത്തരം ഒരു അനുമതി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടാകുകയില്ല എന്നും നിലവിൽ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മുന്നോടിയായിക്കൊണ്ട് തന്നെ നിലവിൽ വലിയൊരു പോലീസ് സന്നാഹത്തെ ഈ വീടിന് സമീപത്താക്കി നിർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകടനമായിട്ട് ഇവിടെ നിന്ന് നീങ്ങുകയാണെങ്കിൽ ആ പ്രകടനം അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയായിരിക്കും ഒരുപക്ഷെ പോലീസ് സ്വീകരിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള പോലീസിനെ ഇവിടെ കൃത്യമായ രീതിയിൽ നിയോഗിച്ചിട്ടുണ്ട്. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ പലയിടങ്ങളിലായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പോലീസ് കൃത്യമായ രീതിയിൽ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
ശരി ശ്യാം, വലിയ പ്രതിഷേധങ്ങൾ മുന്നിൽ കൊണ്ടുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ പോലീസ് എന്തായാലും PC ജോർജിന്റെ വീടിന് സമീപത്ത് ഉറപ്പാക്കുന്നുണ്ട്.
BJP നേതാവ് നേരത്തെ പറഞ്ഞത് BJPയുടെ മുതിർന്ന നേതാക്കൾ മാത്രമേ വരുന്നുള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ ശ്യാം പറയുന്നതനുസരിച്ചാണെങ്കിൽ മറ്റു പ്രവർത്തകർ ധാരാളമായി അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തൊക്കെ വന്ന് കൂടുന്നുണ്ട്.
കൂടി
അത് ഒരു പക്ഷേ ഒരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് മുൻകൂട്ടി കാണുന്നു. ഇപ്പോൾ ഇവർക്കൊക്കെ രാഷ്ട്രീയം പറഞ്ഞാൽ മതി. അവിടെ പല മതവിഭാഗങ്ങളിലുള്ള ആളുകൾ ഈ ഈരാറ്റുപേട്ട പരിസരത്തൊക്കെ ഉണ്ട്. അവർക്ക് നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ടാണ് തന്നെയാണ് അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയം പറയുന്ന നേതാവിനോട് ഞങ്ങൾക്കൊരു യോജിപ്പുമില്ല എന്ന് നാട്ടുകാർ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് എസ് രാഗിൻ കൂടി ചേരുന്നുണ്ട്. രാഗിൻ, PC George നേരത്തെ പറഞ്ഞതനുസരിച്ച് പോലീസിന് കൊടുത്ത ഉറപ്പനുസരിച്ച് അവിടെ വരും എന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ടോ? അവിടെ അങ്ങനെ വരുന്നതിന്റെ എന്തെങ്കിലും സൂചനയുണ്ടോ?
വരുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലൊരു പ്രകടനം നടത്താനുള്ള ഒരു നീക്കം ഉണ്ടായതായി പോലീസ് മനസ്സിലാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എത്തി അക്കാര്യങ്ങൾ നടക്കില്ല എന്ന് പോലീസ് പറഞ്ഞത്. 10 മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് PC George നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഒരു സീക്വൻസ് പരിശോധിച്ചാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെയാണ് പോലീസ് സംഘം PC-യുടെ വീട്ടിലെത്തിയത്. പക്ഷേ ആ നോട്ടീസ് അങ്ങനെ കൈപ്പറ്റിയില്ല. നോട്ടീസ് വന്നതായി അറിയുന്നു. തനിക്ക് ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ഹാജരാകാം എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തത്. സ്ഥലത്തില്ല എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ആ നോട്ടീസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പോലീസ് വിട്ടു. മറിച്ച് PC അതിനു മുൻപ് arrest ചെയ്യാനുള്ള നീക്കവും പോലീസ് നടത്തി. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ മൈലേജിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും അത്തരത്തിലുള്ള അവസരം ഒരുക്കി കൊടുക്കരുത്, ആ ഒരു സ്പേസ് കൊടുക്കരുത് എന്ന് പോലീസ് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു പ്രകടനമോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടന്നാൽ മറുവിഭാഗവും സംഘടിച്ച് അത്തരം നീക്കങ്ങൾ നടത്തിയാൽ അത് മറ്റൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകും. അത് വരും ദിവസങ്ങളിലൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് PCയെ arrest രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി അതിന്റെ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക പഴുതടച്ചുകൊണ്ട് എന്നതാണ് പോലീസിന് മുന്നിലുള്ള ദൗത്യം. എന്തായാലും ഇവിടെ ഈരാറ്റുപേട്ട CI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥലത്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല സ്റ്റേഷനുകളിൽ നിന്നും മേലുകാവ്, തിടനാട് ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ നിന്നുള്ള കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മഫ്തിയിലൊക്കെ തന്നെ ഈ സ്റ്റേഷൻ പരിസരത്ത് പോലീസ് സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈരാറ്റുപേട്ട പരിസരത്ത് പോലീസ് ഒരുക്കിയിരിക്കുകയാണ്. മതവിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 വകുപ്പുകൾ ചുമത്തിയാണ് PCക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്നു. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ, ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആംഗിളുണ്ട്. ഒന്ന്, PCക്കെതിരെയുള്ള കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക, arrest ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുക. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PCയുടെ arrest അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ പ്രശ്നങ്ങളോ തുടർ വിഷയങ്ങളോ ഒന്നും ഈരാറ്റുപേട്ട പരിസരത്ത് ഉണ്ടാകരുതെന്നും പോലീസ് കാണുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ആംഗിളിൽ നിന്നുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് ഇപ്പോൾ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, രാഗിനുള്ളത് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണ്. 10 മണിയോടുകൂടി അവിടെ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് നേരത്തെ പോലീസിന് നൽകിയിരുന്ന ഉറപ്പ്. 10 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരിക്കൽ കൂടി ജെയിനസ് രാജുവിലേക്ക് പോകാം. ജെയിൻ, അവിടെ ഷോൺ ജോർജ് ഉണ്ട്. നേരത്തെ മാധ്യമങ്ങൾ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാം BJP നേതാക്കൾ പറയുമെന്നാണ് ഷോൺ ജോർജ് പ്രതികരിച്ചത്. ഇതോടൊപ്പം തന്നെ സമാന്തരമായി സുപ്രീം കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഷോൺ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നേരത്തെ രാവിലെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഷോൺ പറഞ്ഞത് രാവിലെ pc george വീട്ടിലേക്ക് എത്തി ഇവിടെ നിന്ന് പോകും എന്നുള്ളതാണ്. പക്ഷേ ആ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു പോലീസിന്റെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് കൂട്ടമായി എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു സാമുദായിക സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് പോലീസ് ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു ബലപ്രയോഗത്തിലേക്ക് പോകുമോ എന്ന് ഇവർ സംശയിക്കുന്നുണ്ട്. ഷോണും അതോടെ BJPയും PC ജോർജുമായി ബന്ധപ്പെട്ടവരും സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബലപ്രയോഗത്തിലേക്ക് പോയാൽ PC ജോർജിന് ജാമ്യം കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അത് തിരിച്ചടിയാവും. അതുകൂടി മുന്നിൽ കൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോൾ മുൻപ് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി pc george ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാനാണ് സാധ്യത. വീട്ടിലേക്ക് എത്തുന്ന ഒരു നടപടി ഉണ്ടാകില്ല. ഒരു പക്ഷേ മറ്റൊരു സാധ്യതയുള്ളത് പാലാ DYSPക്ക് മുന്നിലും ഹാജരാകാൻ സാധ്യതയുണ്ട്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പാലാ DYSP ആണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് മുന്നിൽ ഹാജരായതിനു ശേഷം arrest രേഖപ്പെടുത്തുകയോ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോവുകയോ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ കേസിൽ ഇപ്പോൾ ഷോൺ ജോർജ് എന്താണ്, അദ്ദേഹം 9:30-ക്ക് വരുമെന്നാണ് പറഞ്ഞത്, ഇതുവരെ എത്തിയിട്ടില്ല.
ഉച്ചയ്ക്ക് മുമ്പ് ഹാജരാകുന്നല്ലേ പറഞ്ഞു, അത് ഹാജരായിരിക്കും.
വീട്ടിലേക്ക് വരുമോ അതോ?
പറയാം.
ഷോൺ ജോർജാണ് പ്രതികരിച്ചത്. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് അദ്ദേഹം ഹാജരാകും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. പോലീസ് യാതൊരു രീതിയിലുള്ള പ്രകടനവും അനുവദിക്കില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് BJP നേതൃത്വം ഉള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുകയോ അല്ലെങ്കിൽ DYSP ഓഫീസിന് മുന്നിൽ ഹാജരാകുകയോ അല്ലെങ്കിൽ DYSPക്ക് മുന്നിൽ ഹാജരാകുകയോ ചെയ്യുകയായിരിക്കും ഇനിയുള്ള രണ്ട് സാധ്യതകൾ. എന്തായാലും ഇവിടെ നിന്നൊരു പ്രതിഷേധ പ്രകടനമോ അല്ലെങ്കിൽ PC George ഇവിടെ എത്തുകയോ ചെയ്യാൻ സാധ്യതയില്ല. ആര്യ.
എന്തായാലും ഓരോ നിമിഷം കഴിയുന്തോറും അവിടേക്ക് എത്തുന്ന BJP പ്രവർത്തകരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടി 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 വരികയാണ്.